Hey guys, welcome back to Mad Dreams. അപ്പം ഇന്ന് നമ്മുടെ പെരുന്നാൾ വിശേഷങ്ങളായിട്ടാണ് വന്നിട്ടുള്ളത്, അതും ഫുൾ വ്ളോഗായിട്ട്. അപ്പം ഞങ്ങളുടെ പിണ്ടിപ്പെരുന്നാളോടുകൂടെ തുടങ്ങിയിട്ട് പിന്നെ അതായത് നമ്മുടെ കൊടി കയറ്റവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും പള്ളിയിൽ. അപ്പം അന്ന് തന്നെ ഞങ്ങളുടെ പള്ളിയിലത്തെ ഒരു 160ഓളം കലാകാരന്മാരുടെ നാടകമൊക്കെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ പിന്നെ നമ്മൾ ഈ ഒരാഴ്ച മുമ്പ് തന്നെ തുടങ്ങുന്ന പരിപാടിയാണ് ദേ ഈ മാല ബൾബ് ഇടൽ കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഫാമിലി ആയിട്ടാവും ചെയ്യുന്നുണ്ടാവുക. അതായത് ഒരു 12 ടു 2 മണി വരെ ഉണ്ടാവും ഈ ഒരു പരിപാടി. കുറച്ചധികം നാളുകളുണ്ടാവും. കണ്ടോ, ഫുൾ നമ്മുടെ ടീം സ്പിരിറ്റാണ്, നമ്മുടെ എല്ലാവരും കൂടിയിട്ടായിരിക്കും നിൽക്കുന്നുണ്ടാവുക.
പപ്പ ഇവിടെ
എന്താണെന്നറിയില്ല, ഇത് നമുക്ക് അത്രയും ഇഷ്ടമുള്ള ഒരു പരിപാടിയാണ്. സംഭവം നല്ലപോലെ പണിയെടുക്കണം. ഒരു 100, 250, 300 മാലയ്ക്ക് ഇടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കുറച്ച് ടാസ്ക്കാണ്. നമ്മളെന്താ പറയുക, വർക്കൊക്കെ കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ പപ്പയ്ക്ക് ഡ്രസ്സൊക്കെ മാറാണ്ടാണ് ഭയങ്കര ആത്മാർത്ഥതയിൽ വന്നിട്ട് ചെയ്തുകൊണ്ടിരിക്കണത്. മേ ബി ഒരു 10 മണി 11 മണിയൊക്കെ ആവും ഇതൊക്കെ ഇട്ട് ലൈക്ക് എന്താ പറയുക, നമ്മളൊരു ഫുഡൊക്കെ ഒന്ന് കഴിക്കേണ്ട ഒരു സ്റ്റേജിലേക്ക് എത്തുമ്പോഴത്തേക്കും അപ്പോഴേക്കും നമ്മളൊക്കെ ഒരു ഇതായിണ്ടാവും. ഞങ്ങളൊക്കെ പിന്നെ ഇടയിൽ പോയിട്ട് ഓരോന്ന് ഇടയ്ക്കിടയ്ക്ക് ഓരോന്ന് എടുക്കാറുണ്ട്. അപ്പോൾ നമ്മൾ പക്ഷെ അത്രയും എൻജോയ് ചെയ്തിട്ടും മടുക്കാണ്ടും ചെയ്യണ ഒരു പരിപാടിയാണ്. മാക്സിമം ഇതിങ്ങനെ തന്നെ കൊണ്ടുപോകണമെന്നാണ് ഞങ്ങളുടെയൊക്കെ ആഗ്രഹം. അപ്പോൾ നമ്മൾ ഉള്ള കാലം ഇതുപോലെ തന്നെ നമ്മളെന്തായാലും ഇങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കും. അപ്പം ഇതൊക്കെ നമ്മുടെ അങ്ങാടിക്കാർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതായത് ഒരു വൻ മത്സരമാണ് ഇതിൻ്റെ പിന്നിൽ ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്യാൻ പോണേ. പിന്നെ തന്നെ അതുപോലെ തന്നെ നമ്മുടെ അരങ്ങുകെട്ടലും പരിപാടിയൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇതൊക്കെ എനിക്ക് തോന്നുന്നു ഒരു 3 ദിവസം മുമ്പ്, പെരുന്നാൾ 3 ദിവസം മുമ്പാണ് ഇതൊക്കെ ചെയ്യുന്നുണ്ടാവുക, അരങ്ങുകെട്ടലൊക്കെയും. അപ്പോൾ നമ്മുടെ വക പടക്കം പൊട്ടിക്കലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. കാരണം അതൊക്കെ ഒരു ഉഷാറ് പരിപാടിയല്ലേ. അപ്പം അതിൻ്റെ പേരിൽ നമ്മുടെ ഭാഗത്തു നിന്നൊക്കെ ഇങ്ങനെ പടക്കം പൊട്ടിക്കലൊക്കെ ഉണ്ടാവും. നമ്മൾ മാലബൾബിന്റെ തിരക്കാണ്, എന്നാലും നമ്മളതിൽ തന്നെ പങ്കുകൂടും. അങ്ങനെ ദേ നമ്മുടെ പെരുന്നാളിൻ്റെ ശനിയാഴ്ച ആയിട്ടുണ്ട്. അപ്പം നമ്മൾ പള്ളിയിലൊക്കെ കാണാൻ പോയി. അപ്പം നമ്മുടെ പിള്ളേരെയൊക്കെ കണ്ടു.
This is guys. ഞാൻ ഇങ്ങോട്ട് നോക്കടാ. നിനക്ക് വല്ല പ്രാന്തുണ്ടാ?
ഇതാണ് കേട്ടോ നമ്മുടെ കൊച്ചച്ഛനും വല്യച്ഛനും. അതുപോലെ തന്നെ ഇവിടെ മുന്നേ ഉണ്ടായിരുന്നൊരു കൊച്ചച്ഛനും കൂടി ഉണ്ട്. പുള്ളി ഓടിച്ചാടി വരും. അപ്പോൾ അവരുടെ വക ഇതുപോലത്തെ ഓരോ അടിപൊളി പരിപാടികൾ നമുക്ക് പെരുന്നാളിൻ്റെ ഇടയിലൊക്കെ കാണാനുണ്ടായിരുന്നു. അങ്ങനെ പതുക്കെ ദേ നമ്മുടെ പെരുന്നാളിന് പോലെ നമ്മുടെ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ പലഹാരം സംഭവമൊക്കെ ആയി. ശനിയാഴ്ച നമ്മുടെ വീട്ടിലെ ബന്ധുക്കളൊക്കെ വരും. അതുപോലെ തന്നെ നമ്മൾ ആ ഒരു ബന്ധുക്കൾക്കൊക്കെ ഫുഡൊക്കെ കൊടുത്തതിന് ശേഷം പിന്നെ നമ്മൾ ഈ അമ്പുകൾക്ക് പോകും.
അങ്ങനെ അമ്പൊക്കെ കണ്ട് നമ്മൾ പള്ളിയകത്തൊക്കെ കയറുന്നു. പിന്നെ അങ്ങോട്ടുള്ളൊരു വ്യൂ ഒക്കെ നമ്മളിങ്ങനെ ആഘോഷിക്കുകയായിരുന്നു കണ്ടിട്ട്. അപ്പോൾ നമ്മുടെ കുറേ അറിയണ കുറേ ഫ്രണ്ട്സും അവരൊക്കെ കണ്ടു. അങ്ങനെ പിറ്റേ ദിവസം നമ്മൾ പെരുന്നാൾ കുർബാനയ്ക്കൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഫ്രണ്ട്സൊക്കെ കൂടി കൂടുമ്പോൾ ഇതുപോലെ കടകളിലൊക്കെ കയറി ഇറങ്ങി ഇങ്ങനെ പോകും.
കൂടെ പഠിക്കുന്ന കൊച്ചു പഴയ ഇങ്ങനത്തെ സാധനം വേണം, വാങ്ങിച്ചു കൊടുത്താ.
കടയൊക്കെ കണ്ട് ആസ്വദിച്ചപ്പോൾ നമ്മുടെ പഴയ സ്കൂളൊക്കെ കണ്ടു. പിന്നെ അതിൻ്റെ വരാന്തയിൽ കുറച്ച് നേരമൊക്കെ ഒന്ന് നടന്ന് അവിടുത്തെ എന്തൊക്കെയാണ് പരിപാടികൾ എന്നൊക്കെ നോക്കി. ഞങ്ങളെ പണ്ട് പഠിപ്പിച്ച കുറേ ടീച്ചേഴ്സൊക്കെ റിട്ടയർഡായി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളൊരു +2 വരെ അവിടെ തന്നെയായിരുന്നു, LKG തൊട്ട്. പിന്നെ ഞങ്ങൾ പള്ളിയിലത്തെ ഒരു ഇതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വൈകിട്ട് പ്രദക്ഷിണത്തിന് പോയി. അപ്പോൾ പിന്നെ നമ്മുടെ വീടൊക്കെ എത്തിയപ്പോഴത്തേക്ക് എല്ലാവരും നമുക്ക് ടാറ്റയൊക്കെ തരാൻ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഞങ്ങളവിടുന്ന് ഒരു മേമേനെയും കൂട്ടി.
ആടി, ഇനിയുണ്ട് വരാണ്ടാ.
ഈ ഒരു ഐറ്റം കണ്ടപ്പോൾ പിന്നെ നമുക്ക് കയറാനുള്ള ആ ഒരു നമ്മുടെ കുട്ടികളുടെ മനസ്സങ്ങോട്ട് ഉണർന്നു.
ഇത് വെറുതെയാ. കണ്ടോ? It's nice.
നേരത്തെ വേണമായിരുന്നു ഈ പാട്ട്, നല്ല മാച്ച്.
പിന്നെ ഇതുപോലത്തെ കുറച്ച് ഗെയിമിങ് സെഷൻസും ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഗോസ്റ്റ് ഹൗസിലൊക്കെ ഞങ്ങൾ ഇതുപോലെ കയറിയിട്ടുണ്ടായിരുന്നു. പിന്നെ കുറേ ഗെയിംസും സംഭവങ്ങളൊക്കെ സെറ്റായിരുന്നു കേട്ടോ.
These beautiful things that I've got.
പിന്നെ നമ്മുടെ മത്സരിച്ചുള്ള ബാൻഡ് സെറ്റൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ നമ്മളത് കഴിഞ്ഞപ്പോഴേക്കും നമുക്ക് വേറൊരു പേപ്പൻ്റെ വീട്ടിൽ പോകണമായിരുന്നു. അവിടെ നമ്മളെല്ലാവരും ഭയങ്കര നല്ല ചിൽ വൈബായിരുന്നു കേട്ടോ. എല്ലാവരും നല്ല സെറ്റായിരുന്നു. നമ്മൾ ഫാമിലി ആൾക്കാരൊക്കെ ഒന്ന് കൂട്ടിമുട്ടണതാണ് ഈ പെരുന്നാൾക്ക്. അല്ലെങ്കിൽ പിന്നെ എന്തെങ്കിലും വലിയൊരു ഫംഗ്ഷൻ വരണം, എന്നാലേ ഫാമിലീസൊക്കെ അങ്ങനെ വരുള്ളൂ. അപ്പം എല്ലാവരും കൂടെ നല്ല അടിപൊളിയാണ്. നമ്മൾ കുറേ ടോക്കൊക്കെ ഉണ്ടായിരുന്നു, എല്ലാത്തിനും കുറേ കുറേ പ്ലാനിങ്സും ഒക്കെ ഫാമിലി ആയിട്ടുള്ള നമ്മൾ സെറ്റ് ചെയ്യായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ പിന്നെയും നമുക്കിതിനകത്ത് പോകാനൊരു ആഗ്രഹം തോന്നിയിട്ട് രാത്രി 12 മണിക്ക് പിന്നെയും നമ്മളിതിനകത്ത് പോയി കയറി കൊടുത്തു. അപ്പോൾ നമുക്കവിടെ ഒരു കുഞ്ഞി കുഞ്ഞി ഒരു ക്യൂട്ട് ഫ്രണ്ടിനെയും കൂടെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ പിള്ളേർ സെറ്റ് ബിസ്ക്കറ്റൊക്കെ കൊടുത്തു. പക്ഷേ പിറ്റേ ദിവസം നമുക്ക് കസിൻസിനൊക്കെ കോളേജൊക്കെ ഉള്ളത് കാരണം നമ്മളിതുപോലെ കൊണ്ടാക്കാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. വിമലേക്കായ കാരണം ഞാൻ എൻ്റെ പഴയ ഓർമ്മകളൊക്കെ ഞാൻ അവിടെ കിടന്നായ വർക്കായിരുന്നു. അത് കഴിഞ്ഞിട്ട് കാലത്താണല്ലോ ഒരു ഫ്രഷ് എയറിന് വേണ്ടിയിട്ടൊരു പാടം കണ്ടപ്പോൾ നമ്മൾ നിർത്തി. പക്ഷേ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ തിരിച്ചു പോകുമ്പോൾ വണ്ടി സ്റ്റാർട്ടാവുണ്ടായിരുന്നില്ല. ചെറുതായിട്ടൊരു നാണം കെട്ട അവസ്ഥയായിരുന്നു. നമ്മൾ വലിയ റോളൊക്കെ ഇട്ട് എടുത്തിട്ട് അത് സ്റ്റാർട്ടാവാത്തൊരവസ്ഥ. ഓഹ്, അത് കഴിഞ്ഞപ്പോഴേക്കും നമുക്ക് ചെറിയൊരു ഷോപ്പിംഗ് ഗ്യാപ്പിലൊരു ഷോപ്പിംഗ് ഒക്കെ ഒപ്പിച്ചിട്ട് നമ്മൾ തിരിച്ചും വീട്ടിലേക്ക് തന്നെ പോയി.
അത്ര ഞാനുള്ളോ?
അപ്പോഴത്തേക്കും നമുക്ക് എന്താ പറയുക, വീട്ടിലെ ഗസ്റ്റും സംഭവമൊക്കെ ഉണ്ടായിരുന്നു.
എന്തൊരു തെറിച്ചടാ
അപ്പോൾ അങ്ങനെ ഫുഡും പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ ഫ്രണ്ട്സൊക്കെ ആയിട്ടൊന്ന് പള്ളിപ്പറമ്പിലേക്കൊക്കെ ഇറങ്ങി.
ആണല്ലേ? കുറച്ചൊക്കെ
ഏകദേശം ഒരു 3 മണി സമയമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ നമ്മുടെ കൊച്ചച്ഛൻ്റെ വക കുറച്ച് പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു.
ഇല്ല കേട്ടാ, ഇല്ല ഇല്ല, ഇനി ഇവർക്കാക്ക്, എനിക്ക് മതിയായി.
അത് കഴിഞ്ഞപ്പോൾ പിന്നെ നമുക്ക് നമ്മുടെ പിള്ളേർക്ക് കുലുക്കൊക്കെ അടിക്കാനുള്ളൊരു മോഹം, അങ്ങനെ നമ്മളതൊക്കെ വഴിയിൽ വെച്ചൊക്കെ സെറ്റാക്കി. പിന്നെ നമ്മുടെ സ്കൂളിൽ തന്നെ പോയിരുന്നിട്ട് ഒന്ന് ഇതൊക്കെ ഒന്ന് നമ്മുടെ പഴയ ഞങ്ങളുടെ ഓർമ്മകൾ, ഞങ്ങളൊരു LKG തൊട്ട് +2 വരെയൊക്കെ ഇവിടെയായിരുന്നു. അപ്പം അങ്ങനെ സെറ്റ് ചെയ്യായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ പള്ളിയിലൊക്കെ പോയി അമ്പൊക്കെ എടുത്ത് വെച്ച് പള്ളിയകത്ത് പോയി, അതുപോലെ തന്നെ സെമിത്തേരിയിലൊക്കെ പോയി എല്ലാവർക്കും ഒരു ഹായൊക്കെ പറഞ്ഞ് നമ്മൾ തിരിച്ചു വരുമ്പോഴേക്കും നമ്മുടെ വീട്ടിൽ അമ്പൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നന്നായി സെറ്റ് ചെയ്ത് ഇങ്ങനെ അലങ്കരിച്ച് എല്ലാവരും നേർച്ചയൊക്കെ ഇട്ടിട്ട് അങ്ങനെ വെച്ചു. അപ്പം ഈവനിങ് ആയതുകൊണ്ട് എല്ലാവർക്കും നമ്മൾ ഫുഡും സംഭവമൊക്കെ കൊടുത്ത്. അത് കഴിഞ്ഞപ്പോഴത്തേക്കും ചെറിയ ഒരു ഫോട്ടോഷൂട്ട് പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. ഫോട്ടോഷൂട്ടല്ല, നമ്മുടെ ഓർമ്മകളാണല്ലോ ഇതൊക്കെ ഓരോ പെരുന്നാളിൻ്റെയും. അപ്പം നമ്മളതൊക്കെ ഒന്ന് ചെറുതായിട്ട് ക്യാപ്ചർ ചെയ്യുക, ഓരോരുത്തരുടെ കപ്പിൾ ഫോട്ടോഷൂട്ട്സ് അതൊക്കെ. എന്തായാലും നമ്മുടെ അമ്പ് ഇറങ്ങാറായി. നമ്മൾ പറയണ പാട്ടൊക്കെ വെച്ചിട്ട് നമ്മുടെ വീട്ടിൽ നിന്ന് അമ്പ് ഇറങ്ങിയെങ്കിലും നമ്മൾ ഈ അങ്ങാടി ഒന്ന് കടന്നിട്ട് അങ്ങോട്ട് റൂട്ടിക്കൊക്കെ എത്തണമെങ്കിൽ നമുക്ക് കുറച്ച് ടൈമുണ്ട്. അപ്പോൾ നമ്മൾ അതിൻ്റെ ഇടയിൽ നമ്മുടെ കുറേ ചാറ്റ്സും പരിപാടിയൊക്കെ ആയിരുന്നു. നമ്മുടെ ഫാമിലീസും കണ്ടോ ബാക്കിൽ ഇരുന്ന് അങ്ങോട്ട് വർത്താനം പറയാമായിരുന്നു. അങ്ങനെ നമ്മുടെ അവിടുത്തെ നാട്ടിലെ ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഓരോ ഫോട്ടോസൊക്കെ എടുത്ത് പിന്നെ നമ്മുടെ ഡാൻസിൻ്റെ ടൈമായിരുന്നു.
അങ്ങനെ നമ്മുടെ അമ്പും പരിപാടിയൊക്കെ കയറ്റി നമ്മൾ വീട്ടിലൊക്കെ വന്ന് എല്ലാവർക്കും ഫുഡൊക്കെ കൊടുത്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ പെരുന്നാളിൻ്റെ ഒരു വൈബ് കഴിഞ്ഞു. പക്ഷേ നമുക്ക് പിന്നെ എട്ടാം ഇടത്തിൻ്റെ അന്ന്, അതായത് ഒരാഴ്ച കഴിഞ്ഞിട്ട് കലാഭവൻ്റെ ഗാനമേള ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് അറിയുന്നുണ്ടായിരുന്നില്ല ഇത്ര അധികം ആർട്ടിസ്റ്റുകളൊക്കെ അവിടെ നിന്നായിരുന്നു വന്നതെന്നുള്ളത്. അതിൻ്റെ ഫുൾ സ്റ്റോറിയൊക്കെ നമ്മൾ കണ്ട് ഗാനമേളയൊക്കെ ആസ്വദിക്കുക.
മതങ്ങൾ ജാതികൾ നിറങ്ങൾ കൈകോർത്തണിയായി ചേരുന്നു.
അവിടെ അത്ര വലിയ അടിപൊളി പാട്ട് നടക്കുമ്പോഴും നമ്മുടെ ഇവിടുത്തെ ഒരു ചേട്ടൻ എല്ലാ ഇതിനും നല്ല ചുവടുവെപ്പായിരുന്നു കേട്ടോ. അപ്പം ഇതായിരുന്നു പുള്ളിയുടെ ഒരു മെലഡിയുടെ ഒരു ഡാൻസ്. പിന്നെ നമ്മുടെ മണിച്ചേട്ടൻ്റെ പാട്ടില്ലാണ്ട് എന്തായാലും കലാഭവൻ്റെ പരിപാടി ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അങ്ങനെ മണിച്ചേട്ടൻ്റെ പാട്ടും നമ്മൾ
ഉമ്മ കൊടുക്കാണ്ട് അമ്മിഞ്ഞ കൊടുക്കാണ്ട്
ഇതിലും വലിയ പരിപാടി എന്ന് വെച്ചാൽ നമ്മുടെ കൊച്ചച്ഛൻ്റെ പാട്ട് തന്നെയാണ്. അത് നമ്മുടെ കൊച്ചച്ഛൻ്റെ പാട്ട് എല്ലാ പരിപാടിക്കും പാട്ടും ഡാൻസും എല്ലാത്തിനും അച്ഛൻ അടിപൊളിയാണ്. അങ്ങനെ നമുക്ക് ഇതിനും ഉണ്ടാകും. പിന്നെ ഗാനമേള നടക്കുന്ന സമയത്ത് നമ്മുടെ കണ്ടുപോയത് ദേ ഇത്രയും വലിയൊരു ഇങ്ങനെ ബലൂണൊക്കെ ഇങ്ങനെ ചേർത്ത് ചേർത്തൊരു ഞാൻ എണ്ണിയപ്പോൾ ഒരു 10-25 ബലൂൺ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ എല്ലാ പരിപാടിയും കഴിഞ്ഞിരിക്കുകയാണ്. Okay, bye.